വീടുകളും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചു കൊടുക്കുന്നു എന്നുള്ള രീതിയിലും കാര്യങ്ങളിലൊക്കെ പറയുന്ന സമയത്ത് ഒരു വീട് ഈ വ്യക്തി വെച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടു. ഇട്ടതിന് ശേഷം പിന്നീട് ഈ വെച്ചു കൊടുത്ത ആൾക്കാരുടെ ഇന്റർവ്യൂസും കാര്യങ്ങളും വന്ന സമയത്ത് ആ വീട് വെച്ചു കൊടുത്തത് പഞ്ചായത്തിൽ നിന്നാണെന്ന്, ലൈഫ് മിഷന്റെ ഭാഗമായിട്ടാണെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ചായൻ പറഞ്ഞത് വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ വീഡിയോ ഇവിടെ കൊടുക്കാം. ആ ഒരു വീഡിയോ കാര്യങ്ങൾ ഇവിടെ ഞാൻ സൈഡിൽ വെക്കാം. അതിൻ്റെ അകത്ത് ഈ വ്യക്തി ആ വീട്ടിലും കാര്യങ്ങളൊക്കെ പോയിട്ട് ആ ഒരു അച്ഛനും അമ്മയും അവരോട് പറയുന്നുണ്ട്, വീട് വെച്ച് തരാം, എൻ്റെ 40 വീട് വെച്ച് കൊടുക്കുന്നൊരു തരും, നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞിങ്ങനെ ഭയങ്കര ഓവർ വിനയം, എല്ലാവരുടെ അടുത്തും ഭയങ്കര ഓവർ വിനയം കാണിക്കുന്ന ഒരു സ്വഭാവമായിട്ടാണ് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവരുടെ ഭാഗത്തുനിന്ന് ഈ ഒരു കോൺട്രവേഴ്സി വന്ന സമയത്ത് കുറച്ച് പേര് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഇവരുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം നീലക്കോയിലാണെന്ന് തോന്നുന്നു ഒരു തിരിച്ച് ഒരു മറുപടി എന്നോണം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിങ്ങൾ എന്തെങ്കിലും എന്നെ ഇട്ടോ, യൂട്യൂബിലോ എന്ത് വേണമെങ്കിലും ഇട്ടോ, ഒറ്റ കാര്യമുള്ളൂ. ഇനിയും കുറെ പാവങ്ങളെ പിടിക്കാനുണ്ട്. അതൊന്നും പിടിക്കാതെ ഈ സ്വന്തം വരുമാനത്തിൽ നിന്ന് സ്വന്തം കാശ് വെച്ച് ചെയ്യുന്ന എന്നെ എന്തിനാ? ഞാൻ നാളെ ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെന്നല്ലേ ഉള്ളൂ, അല്ലെ? ചെയ്തില്ലെങ്കിൽ നിർത്തി, ചാരിറ്റി നിർത്തി, ചെയ്തില്ല, അത്രേ ഉള്ളൂ. അതിന് ആരുടെ ഫണ്ട് മേടിച്ചിട്ടല്ലല്ലോ ചെയ്ത്. അതുകൊണ്ടാ ഞാൻ ചോദിക്കുന്നത്, 40 വീട് ചെയ്തിട്ട് ഒരു വീട് പറ്റിച്ച് 39 വീട് ആത്മാർത്ഥമായിട്ട് ചെയ്തു. കഷ്ടം.
ഈ പറയുന്ന വ്യക്തി ചാരിറ്റി ചെയ്യുന്നതിലോ അല്ലെങ്കിൽ ബാക്കിയുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ നമുക്ക് ഒരു എതിർപ്പോ കാര്യങ്ങളും ഇല്ല. ചാരിറ്റി ചെയ്യുന്നതിനും കാര്യങ്ങളൊക്കെ നമ്മൾ അഭിനന്ദിക്കുന്ന കാര്യങ്ങൾ, അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ കാണിക്കുന്നത് പോലെ പല ചാരിറ്റി വീഡിയോസിലാണെങ്കിലും ചെറിയ കുട്ടികളുടെ അടക്കം മുഖമൊന്നും ബ്ലർ ചെയ്യാതെ ആ രീതിയിലാണ് ഈ വ്യക്തി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാറ്. ആ സമയത്ത് ചൈൽഡ് ലൈനിലെങ്ങാനും കേസും കാര്യങ്ങളൊക്കെ പോയാൽ ആ രീതിയിൽ അത് പോകും. കാരണം ചെറിയ കുട്ടികളെ അടക്കം മുഖമൊക്കെ ബ്ലർ ചെയ്തിട്ട് നമുക്ക് കാണിച്ചാൽ പോരെ. കാരണം അവർക്കൊരു സഹായം കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ അത് ഭയങ്കരമായിട്ട് ആഘോഷിച്ച് PR work ചെയ്യേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നില്ല. അങ്ങനെ നമ്മൾ ഈ ഇപ്പുറത്തൂട്ട് കൊടുക്കുന്നത് അപ്പുറത്ത് അറിയാതെ കൊടുക്കണം എന്നൊക്കെയല്ലേ നമ്മൾ പറയാറ്. അതായത് ഇരു കൈ അറിയാതെ കൊടുക്കണം എന്നുള്ള രീതിയിലാണ് നമ്മൾ പൊതുവെ പറയാറ്. അപ്പോൾ ഇങ്ങനെ കാണുന്ന സമയത്ത് ഞാൻ കൊടുക്കുന്നു കൊടുക്കുന്നു എന്ന് നാഴികയ്ക്ക് 24 വട്ടവും അതായത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ അത് വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുക, എന്നിട്ട് ഭയങ്കര സംസാരിക്കുന്ന സമയത്താണെങ്കിൽ സ്വയം പൊക്കി ഇങ്ങനെ പറഞ്ഞ് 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 ഭയങ്കര ഓവർ വിനയം കാണിക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് കാണിക്കുമ്പോൾ കുറച്ചൊരു എന്താ പറയുക, എന്തോ ഒരു പോലെ. അത് മാത്രമല്ല, ഈ പറയുന്ന അച്ചായന്റെ കേസിലാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് കുറേ കാര്യങ്ങൾ ഇനിയും ഉണ്ട്, പുറത്ത് വരുമായിരിക്കും. കാരണം ഈ ഓവർ വിനയം കാണിക്കുന്ന ആൾക്കാരുടെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് പൊതുവെ കുറച്ച് കഴിഞ്ഞ് പുറത്ത് വരാറുണ്ട് ഈ കാണിക്കുന്നതൊക്കെ. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി കൂടി ഒന്ന് കേൾക്കാം ആള് പറയുന്നത്.
നിങ്ങൾ ചിന്തിച്ചാൽ മതി, നിങ്ങൾ തന്നെ ചിന്തിക്കുക. 40 ഷോപ്പ് തുടങ്ങി, ഇന്ന് 40-ാമത്തെ ഷോപ്പാണ്. 40 ഷോപ്പ് തുടങ്ങി 40 കട ഞാൻ പണി, ശരിയാണല്ലോ. 40 ഷോപ്പ് പണിതപ്പോ 40 വീട് ഞാൻ പണിത് കൊടുത്തു. 40 വീട് പണിയുമ്പോൾ സ്വാഭാവികമായിട്ട് രണ്ടോ മൂന്നോ വീടുകൾ തറക്കല്ലിട്ട് തറ പണിത വീടുകളായിരിക്കാം. അപ്പൊ അവരെന്നോട് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഇതൊന്ന് തീർത്ത് തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഉറപ്പായിട്ട് നമ്മൾ തീർത്ത് കൊടുക്കും. ആ വീട് പണിതപ്പോഴും ഏകദേശം 4.5-5 ലക്ഷം രൂപയോളം ചെലവായി. അതിന്റെ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 40 ഷോപ്പുകൾ തുറന്ന് നിങ്ങൾക്കറിയാം, എനിക്ക് ശത്രുക്കൾ ജുവലറിക്കാരുണ്ട്, എന്റെ ഓപ്പോസിറ്റുള്ള ജുവലറിക്കാർ ഒത്തിരി ശത്രുക്കളുണ്ട്. അവരെന്തെങ്കിലും പിച്ച കൊടുത്തിട്ട് ഇവരെ കൂടെ
കൊടുത്ത ആ ഒരു വീട് ഇവർ വെച്ചു കൊടുത്തതാണെന്ന് പറഞ്ഞു എന്നുള്ളൊരു ആക്ഷേപമാണ്, ഇവർ വിമർശനമാണ് ഇവർക്കെതിരെ വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വരണ സമയത്ത് ഈ പറഞ്ഞ പോലെ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് കാണിച്ചു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാനാണ് ഈ വീട് വെച്ചു കൊടുത്തത്, അല്ലെങ്കിൽ ലൈഫ് മിഷന്റെ ഭാഗമായിട്ടല്ല ഞാൻ ഇതിനു വേണ്ടി പൈസ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ തെളിവുകളും കാര്യങ്ങളും കാണിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
റീച്ചാക്കി ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ സന്തോഷമുള്ളൂ. പിന്നെ ഒറ്റ കാര്യം പറയാം, അന്നദാനം ഞാൻ വെച്ചിട്ടാണ് അവരോട് വന്ന് അവിടെ വന്ന് ഫ്രീ ആയിട്ട് കഴിച്ചോളാൻ പറഞ്ഞു.
ഇത് നമ്മളെ യൂട്യൂബേഴ്സിനെ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്ന രീതിയിലാണ് ആൾ സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ സായിയുടെ വീഡിയോയും കാര്യങ്ങളും സീക്രട്ട് ഏജന്റിന്റെ വീഡിയോയും കാര്യങ്ങളും വന്നായിരുന്നു. ആള് അതിൻ്റെ അകത്ത് ഈ വ്യക്തിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഈ സായിയുടെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സായിയുടെ അടുത്ത് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ഈ വ്യക്തിയുടെ കുറെ കാര്യങ്ങളുണ്ട്, ആൾ ഇനിയും പുറത്തു വിട്ടിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനിയുള്ള കാര്യങ്ങൾ പുറത്തു വരണ സമയത്തും ആള്, അതായത് ആരെങ്കിലുമായിട്ട് പുറത്ത് വിടുമായിരിക്കും എപ്പോഴെങ്കിലും ഒക്കെ ആയിട്ട്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരണ സമയത്ത് സ്വാഭാവികമായിട്ട് ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കാറ്. ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കൂടൊന്നും നമുക്കൊരു പ്രശ്നവും കാര്യങ്ങളും ഇല്ല. പക്ഷെ ഇവര് ഈ പറഞ്ഞ ഈ ഒരു കോൺട്രവേഴ്സി, ഈ പറയുന്ന ഒരു വിമർശനം, ഇതിനുള്ള ഉത്തരം അതിനാണ് ആൾക്കാർ വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നത്. കാരണം നമ്മൾ പഞ്ചായത്തിൽ നിന്ന് വെച്ചു കൊടുത്തൊരു വീട് കാണിച്ചിട്ട് ഇത് ഞാൻ വെച്ചു കൊടുത്തതാണെന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആൾക്കാരുടെ മുൻപിൽ പറ്റിക്കുന്ന ഒരു രീതിയിലാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ആളുടെ തന്നെ ഇമേജിനെ കോട്ടം തട്ടുന്ന ഒരു കാര്യമല്ലേ അത്. അപ്പൊ അതെന്തുകൊണ്ട് ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യത്തിന് വ്യക്തമായിട്ടുള്ള ഒരു പറഞ്ഞിട്ട് ഈ ഒരു വിഷയത്തിന്റെ പേരിലാണ് അച്ചായനെ ആൾക്കാർ വിമർശിച്ചിട്ടുള്ളത്. അതായത് ഈ പറയുന്നത് പോലെ ലൈഫ് മിഷന്റെ കേസ് തിരിച്ചിങ്ങനെ പറ്റിച്ചു എന്നുള്ള രീതിയിൽ, അതായത് ആൾക്കാരോട് വീഡിയോയിൽ കറക്റ്റ് കാര്യം പറയാതെ പഞ്ചായത്തിൽ നിന്ന് വെച്ചു കൊടുത്ത വീടാണ് എന്ന് പറയാതെ ഞാൻ വെച്ചു കൊടുത്തതാണെന്ന് പറഞ്ഞു. അതെന്തിനു പറഞ്ഞു എന്നതാണ് അവിടുത്തെ ക്വസ്റ്റ്യൻ. അതിന് മാത്രം ഈ വ്യക്തി ഉത്തരം പറയുന്നില്ല. അല്ലാതെ യൂട്യൂബേഴ്സിന്റെ മെക്കിട്ട് കയറിയിട്ട് കാര്യമില്ല. യൂട്യൂബേഴ്സ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നെ കുറ്റം പറഞ്ഞു, അല്ലെങ്കിൽ യൂട്യൂബേഴ്സിന് അവിടെ 400 പേരുടെ അന്നദാനമുണ്ട്, അതിന്റെ ആവശ്യമൊന്നും യൂട്യൂബേഴ്സിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഇവിടെ 100 കണ്ടന്റ് വേറെ ആൾക്കാർക്ക് എല്ലാവർക്കും ഉണ്ട്.
വീട് തറകളും കെട്ടിയിട്ട് ബാക്കി കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. അതിന്റെ പേര് തട്ടിപ്പാന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഇതുവരെ സഹായിച്ചത്. ഇനി ഞാൻ ചോദിക്കട്ടെ, ഒരു രൂപ ഞാൻ ആരോടെങ്കിലും മേടിച്ചിട്ടുണ്ടോ? എന്റെ വരുമാനത്തിൽ നിന്ന് ചെയ്യുന്നത് എന്തിനാ എല്ലാവർക്കും വിഷമം? ഞാൻ ആരോടും മേടിക്കാതെയാണ് ചെയ്യുന്നത്. എന്റെ വരുമാനത്തിൽ നിന്ന് ഞാൻ ചെയ്യുന്നത്. ഞാൻ നാളെ ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ചെയ്ത കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ആത്മാർത്ഥമായിട്ട്, ഇത് മാത്രമല്ല ജപ്തി, അതുപോലെ വീട് പണി, അതുപോലെ വിദ്യാഭ്യാസം, അന്നദാനം ഉൾപ്പെടെ കല്യാണം, ഇതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ. ഇതിന് നാളെ നിർത്തണമെങ്കിൽ ഇവര് പറഞ്ഞു തന്ന പള്ളയുടെ പേര് ഞാൻ നിർത്തുന്ന കാര്യമുണ്ടോ? ഈ കോടിക്കണക്കിന് ജനങ്ങളെന്നെ സ്നേഹിക്കുന്നില്ലേ? ഇനി ഇവർക്കൊക്കെ ഭക്ഷണം കഴിക്കുന്നത് ഞാൻ മുമ്പേ പറഞ്ഞാൽ എന്റെ നാട്ടിൽ 400 പേർക്ക് അന്നദാനം കൊടുക്കാം, അവർക്ക് വന്നാൽ അവിടെ വന്ന് സുഭിക്ഷമായിട്ട് കഴിച്ചിട്ട് പോകാം. അതിന്റെ പേര് എന്നെ ഉപദ്രവിക്കാൻ വരണ്ട. കാരണം എന്തിനാ? ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഞാനൊരു രാഷ്ട്രീയപരമായിട്ട് വിമർശിക്കുന്നില്ല. ഒരാൾക്ക് എതിരായിട്ട് ഞാൻ നിൽക്കുന്നില്ല. ആരെയും ഞാൻ കുറ്റം പറയുന്നില്ല ഇന്ന് വരെ.
ഈ പറയുന്ന വ്യക്തി നേരത്തെ പറഞ്ഞായിരുന്നു നക്കാപ്പിച്ച മറ്റേ ഗോൾഡ് ഇവർക്കെതിരായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ നിന്ന് നക്കാപ്പിച്ച പൈസ വാങ്ങിയിട്ടാണ് യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെ നോക്കിയാ. ഈ പറയുന്ന ആളുടെ മുന്നിൽ ഇപ്പൊ നിന്നിട്ട് അവിടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത ആൾക്കാരുണ്ടല്ലോ, അവര് എങ്ങനെയാണ് അവിടെ എത്തിയത്? അല്ലെങ്കിൽ ഈ പറയുന്ന അച്ചായന്റെ മുൻപിൽ അവരെങ്ങനെയാണ് എത്തിയത്? ഈ പറയുന്ന നക്കാപ്പിച്ച പൈസ അവർക്ക് കൊടുത്തിട്ട് അവരെ അവിടെ വിളിപ്പിച്ചിട്ട് അവര് അവരോട് സംസാരിക്കുന്ന ആളാണ് പറയുന്നത് ഈ പറയുന്ന പോലെ യൂട്യൂബേഴ്സ് എല്ലാവരും ബാക്കിയുള്ള എൻ്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതിന്റെ ആവശ്യം എന്തായാലും യൂട്യൂബേഴ്സിനുണ്ട് തോന്നില്ല. എന്നാൽ ഈ പറയുന്ന ആള് ഈ പറയുന്ന ഈ മീഡിയക്കാരെ വിളിച്ച് പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവിടെ വീട് വെച്ച് കൊടുത്തേന്ന് അവരോട് കാണിച്ചു കൊടുത്താൽ പറഞ്ഞാൽ തീർന്നില്ലേ? അതിനുള്ള ഉത്തരം അതല്ലേ, അല്ലാതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഈ പറയുന്ന ആളുടെ പേരിൽ ഇതൊന്നും മാത്രമൊന്നുമല്ല, ഇതിനു മുൻപും വേറെ ആരോപണം ഉണ്ടെന്നൊക്കെയാണ് കേൾക്കുന്നത്. അതായത് ഈ പറയുന്ന പോലെ എന്തോ ക്യാൻസർ രോഗിയാണെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ അവർക്ക് ക്യാൻസർ ഒന്നും ഇല്ല എന്നുള്ള രീതിയിലോ അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ കാര്യങ്ങളോ ചോദിക്കണ സമയത്ത് അവർക്ക് പിന്നെ ക്യാൻസർ ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് എന്തോ ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞങ്ങാനാണ് വീഡിയോ ഇട്ടേന്നോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ് കേട്ടത്. ഇതുപോലെ തന്നെയാണ് ഈ വീഡിയോ, അതായത് ഈ പഞ്ചായത്ത് വെച്ചു കൊടുത്ത വീടിന്റെ അവർക്കും ഇവര് ചെറിയൊരു പൈസയോ കാര്യങ്ങളോ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി ആ വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട് മാത്രം അവർക്ക് കൊടുത്തതാണോ എന്ന് നമുക്കറിയില്ല കേട്ടോ. കാരണം ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വരുമ്പം ഇവര് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ഇവർക്കാണ്, അല്ലാതെ നമുക്കല്ല.
നമ്മളിത് തളർത്താൻ നോക്കില്ല. നമ്മൾ ആർക്കും ഒരു ചതി ഞാൻ ചെയ്യാൻ പോകുന്നില്ല. ആത്മാർത്ഥമായിട്ട് തന്നെ ഇന്ന് വരെ എല്ലാ കാര്യങ്ങളും ചെയ്യും. ജനങ്ങളെ സ്നേഹിക്കുന്നത് അതുകൊണ്ട് തന്നെ. ഞാനൊരു സിനിമയിൽ അഭിനയിച്ചിട്ടോ അല്ലെങ്കിൽ ഞാൻ ഒരു പാട്ടുകാരനായിട്ടോ അല്ല ജനങ്ങളെന്നെ സ്നേഹിക്കുന്നത്. ഞാൻ നല്ലത് ചെയ്യുന്നത് കൊണ്ട്, ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് ഇല്ലാതാക്കേണ്ട കാര്യമുണ്ടോ ഈ യൂട്യൂബൊക്കെ? എന്താണെന്ന് എനിക്കറിയില്ല, ആരാ ഇത് ചെയ്തതെന്ന് അറിയില്ല. നിങ്ങളിപ്പോ ചോദിച്ചതിന്റെ മറുപടിയായിട്ടാണ് ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും ആയിക്കോട്ടെ, കുറെ പേര് കുറെ പേർക്കോട് ഇനി പോകാനുണ്ട്. കുറെ കല്യാണങ്ങൾ ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് മുന്നോട്ട്. അതൊക്കെ ഒന്ന് നടത്തിക്കോട്ടെ, ഇത് കളയരുതേ. അത് പ്ലീസ്, എന്നെ എന്നാ പറയാ, ഇത് കളയാതിരിക്കുക. നിങ്ങൾ ആർക്കും ഒരു ചേരയില്ലാത്ത ഉപകാരമാണ്. ആരെയും ഞാൻ വിമർശിക്കാൻ വരുന്നില്ല. പിന്നെ എന്തിനാ എന്നെ വിമർശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാൻ ഒന്നും ഇതായിട്ട് പറഞ്ഞില്ല, ആരെയും കുറ്റപ്പെടുത്താൻ ഞാൻ ഇന്നുവരെ കുറ്റപ്പെടുത്താൻ നിങ്ങൾ കണ്ടിട്ടുമില്ല. ഞാൻ എന്റെ വഴി ഒന്ന്
അപ്പോൾ ഈ ഓവർ വിനയം കാണുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇവരുടെ ശരിക്കുള്ള ഇങ്ങനെ ഓവർ വിനയം കാണിക്കുന്ന ആൾക്കാരുടെയൊക്കെ തനി നിറം കുറച്ച് കഴിഞ്ഞാൽ പുറത്തു വരാറുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ ഇത് ഈ ഒരു വിഷയത്തിലും എന്താണ് ഇനി പുറത്തു വരാൻ പോകുന്നത് കുറച്ച് നാൾ കഴിഞ്ഞാൽ നമുക്കറിയാം. കാരണം ആരെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് പുറത്ത് പറയുമായിരിക്കും. ഈ പറയുന്ന കോൺട്രവേഴ്സിനെ കുറിച്ചിട്ടോ അതിന്റെ വിഷയങ്ങളോ എഗ്രിമെന്റോ ഒന്നും ഈ വ്യക്തി കാണിച്ചിട്ടൊന്നുമില്ല. പക്ഷെ വായ കൊണ്ട് ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ആ പറയുന്ന ഇതുപോലുള്ള ചാരിറ്റികൾ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ലൈഫ് മിഷന്റെ ഭാഗമായിട്ട് കിട്ടിയ വീട്, അല്ലെങ്കിൽ അത് അവരുടെ വായിൽ നിന്ന് തന്നെയാണ് ഇന്റർവ്യൂവിൽ അവരറിയാതെ പറഞ്ഞതാണോന്ന് എനിക്കറിയില്ല. അതായത് ഒരു ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് ഈ വീട് വെച്ചു കൊടുത്ത അവർ തന്നെ, അതായത് ആ അച്ഛനും അമ്മയും അവർ ഇന്റർവ്യൂവിൽ ഇരിക്കുന്ന സമയത്താണ് പറഞ്ഞത് ഇത് പഞ്ചായത്ത് തന്ന വീടാണെന്ന്. പഞ്ചായത്ത് തന്ന വീടാണ് ഈ പറയുന്ന ആൾ അവിടെ പോയിട്ട് 40 വീടുകളിൽ ഒരു വീടാണ് ഇത് എന്നും പറഞ്ഞിട്ട് ഞാനാണ് വെച്ചു കൊടുത്തതെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടത്. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് യൂട്യൂബേഴ്സ് അങ്ങനെ പറഞ്ഞു, യൂട്യൂബേഴ്സ് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന്റെ തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ഈ പറയുന്ന ടോണി അച്ചായനാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.